Narendra-ദയാനന്ദം 2025 42-ാം ദിവസമാണിന്ന്. 2025 ജൂലൈ 2 ബുധനാഴ്ച. ഈ ദിവസം നമ്മളോട് സംവദിക്കുന്നത് ഡോക്ടർ ആർ. വേണുഗോപാൽ ആരോഗ്യവും ആഹാരവും ചെറുധാന്യങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തെ സംബന്ധിച്ചാണ്. ഒപ്പം കുമാരി ലക്ഷ്മി കടുവുങ്കൽ മനുഷ്യജീവിതം എങ്ങനെ ആനന്ദമയമാക്കാം എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മളോട് സംവദിക്കുന്നു. ഇന്നത്തെ പ്രതിജ്ഞ: സതി എന്ന ദുരാചാരത്തെ സഹിച്ച ഭാരതീയരുടെ ആലസ്യപൂരിതമായ മനസ്സ് മഹാദുഷ്ടന്മാരായ അസുരന്മാരുടെയും ക്രൂരന്മാരായ രാക്ഷസന്മാരുടെയും മനസ്സിനേക്കാൾ എത്രയോ ദുഷിച്ചതും അന്ധകാരപൂർണവുമായിരിക്കണം. ഇരുണ്ട ആ ഭാരതനാടിൻ്റെ ചരിത്രം പഠിക്കുന്നവർ ഇതേ നാട്ടിൽ തന്നെയാണോ മഹാമനീഷികളും ഋഷിമാരും വസിച്ചിരുന്നതെന്ന് അത്ഭുതപ്പെട്ടില്ലെങ്കിലേ അതിശയിക്കേണ്ടതുള്ളൂ. വിദേശികളുടെ ആക്രമണത്തോടെ ആണ് ഭാരതം നശിച്ചു പോയതെന്ന് കരുതാൻ പാടില്ല. ഭാരതം അതിൻ്റെ ഗരിമയെ സ്വയം നഷ്ടപ്പെടുത്തിയ കാലത്താണ് വിദേശികൾ ആക്രമണകാരികളായി ഈ ഭൂമിയിൽ വന്നെത്തിയത്, ഈ മണ്ണിൽ വന്നെത്തിയത്. അനാചാരവും അന്ധവിശ്വാസവും ജന്മാധിഷ്ഠിതമായ ജാതിചിന്തയും സ്വദേശീയർ തമ്മിലുള്ള യുദ്ധത്തിലൂടെ സംഭവിച്ച വർണ്ണസങ്കരവും വേദനഷ്ടം വരുത്തിവെച്ച അന്ധകാരവും സർവോപരി വിദ്വാൻമാരുടെയും വിദ്യാർത്ഥികളുടെയും ആലസ്യവുമാണ് ഭാരതത്തിൻ്റെ അധപതനത്തിന് കാരണമായത്. ഈ സത്യം നമ്മെ ഓർമ്മിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. നാം പൊതുവെ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ട് മഹനീയമായ ഭാരത ഭൂമിക്ക് ഇത്തരത്തിലൊരു അധപതനമുണ്ടായി എന്ന്. നല്ലത് കെട്ടാൽ കെട്ടതിൽ നല്ലതാവും എന്ന് പറയുന്നത് പോലെ സതി എന്ന ദുരാചാരത്തെ സഹിച്ച ഭാരതീയരുടെ ആലസ്യത്തെക്കുറിച്ച് മഹർഷി ദയാനന്ദൻ ഇവിടെ വല്ലാതെ പരിതപിക്കുന്നുണ്ട്. സത്യത്തിൽ സതി എന്ന ദുരാചാരത്തെ ആചരിച്ചിരുന്ന ഭാരതീയർ അസുരന്മാരെക്കാളും രാക്ഷസന്മാരെക്കാളും അധപതിച്ചവരാണ് എന്ന് അർത്ഥശങ്കയ്ക്ക് വകയില്ലാത്ത വിധം മഹർഷി ദയാനന്ദൻ പറയുന്നുണ്ട്.
സതി എന്ന ആചാരം അത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഭാഗമാണ് എന്ന് ചിന്തിക്കാൻ പോലും ഇന്നത്തെ സമൂഹത്തിന് കഴിയില്ല. പക്ഷേ ഭാരതത്തിൽ ഒട്ടേറെ സ്ത്രീകൾ സതി അനുഷ്ഠിച്ചിരുന്നു. കോടിക്കണക്കിന് സ്ത്രീകൾ സതി അനുഷ്ഠിച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ഇരുണ്ട ആ ഭാരത നാടിൻ്റെ ചരിത്രം പഠിക്കുന്നവർ ഇതേ നാട്ടിൽ തന്നെയാണോ മഹാമനീഷികളും ഋഷിമാരും ഒക്കെ വസിച്ചിരുന്നതെന്ന് അത്ഭുതപ്പെട്ടെങ്കിൽ അങ്ങനെ ഇവരൊക്കെ ഇവിടെ ജീവിച്ചവർ തന്നെയാണോ എന്ന് അത്ഭുതപ്പെടാതെ തരമില്ല. അതിന് കാരണം ഒരു വലിയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഭാരതം എന്ന് ചിന്തിക്കുന്നവർക്ക് പോലും ഇതിലേക്കൊന്ന് എത്തി നോക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. പല പേരിൽ സതിയെ ഇന്നും അനുകൂലിക്കുകയോ അതിനനുകൂലമായ രീതിയിൽ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സന്യാസിമാർ വരെ നമുക്ക് ചുറ്റുമുണ്ട്. ശങ്കരാചാര്യന്മാരുണ്ട്. പുരിയിലെ ശങ്കരാചാര്യർ സതി നിർത്തലാക്കിയത് കൊണ്ടാണ് ഭാരതം അധപതിച്ചു പോയത് എന്ന് പറയുന്ന ഹീന കൃത്യത്തിന് യാതൊരു മടിയുമില്ലാതെ ധൈര്യപ്പെട്ട മനുഷ്യനാണ്. അയാൾ മനുഷ്യനല്ല, രാക്ഷസനല്ല, അസുരനല്ല, നികൃഷ്ട ജീവി തന്നെയാണ്. അത്തരത്തിൽ ഉള്ള ദുരാചാരത്തിന് കൊടപിടിക്കുക, ആചാരത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, ഞങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസത്തിൻ്റെ പേരിൽ ഒക്കെ ദുരാചാരത്തിന് കൊടപിടിക്കുന്ന നശിച്ച ഒരു വർഗം ഭാരതത്തെ ഇന്ന് നാം കാണുന്ന സ്ഥിതിയിൽ എത്തിച്ചു എന്ന് വേണം നാം കരുതാൻ. അവരോട് ഒരു വിധത്തിലും സന്ധി ചെയ്യാത്ത ആളായിരുന്നു മഹർഷി ദയാനന്ദ സരസ്വതി. അതിന് അദ്ദേഹം പറഞ്ഞത്, വൈദേശികമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിൽ നിന്നാണ് നമ്മൾ ഇതുപോലെ അധപ്പതിച്ചത് എന്ന് പറയാൻ പാടില്ല. നാം അധപ്പതിച്ചത് കൊണ്ടാണ് വിദേശീയർ നമ്മളെ വന്ന് അടിമകളാക്കിയത് എന്നാണ്. നാം എപ്പോഴും ചിന്തിക്കാറുള്ളത് വിദേശികൾ വന്ന് നമ്മളെ അടിമകളാക്കി, അതുകൊണ്ട് നാം നശിച്ചു പോയി എന്നാണ്. ഒരു ലോകത്ത് ഒരു സംസ്കാരവും ഒരു രാഷ്ട്രവും അങ്ങനെ നശിക്കില്ല. സ്വയം നശിച്ച ഒരു രാഷ്ട്രത്തിൽ, സ്വയം ഇല്ലാതായ ഒരു ജനതയ്ക്ക് മാത്രമേ അവരുടെ സംസ്കാരത്തെ മറ്റൊരു സംസ്കാരത്തിൻ്റെ അധിനിവേശത്തിൽ നഷ്ടപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ.
ഭാരതം എപ്പോഴാണോ അതിൻ്റെ ഗരിമയെ സ്വയം നഷ്ടപ്പെടുത്തിയത്, അക്കാലത്താണ് വിദേശികൾ ആക്രമണകാരികളായി ഈ മണ്ണിൽ വന്നെത്തിയത്. അനാചാരവും അന്ധവിശ്വാസവും ജന്മാധിഷ്ഠിത ജാതിചിന്തയും സ്വദേശീയർ തമ്മിലുള്ള യുദ്ധത്തിലൂടെ സംഭവിച്ച വർണ്ണസങ്കരവും വേദനഷ്ടം വരുത്തിവെച്ച അന്ധകാരവും സർവോപരി വിദ്വാൻമാരുടെയും വിദ്യാർത്ഥികളുടെയും ആലസ്യവുമാണ് ഭാരതത്തിനെ ഇന്ന് നാം കാണുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചത്, ഭാരതത്തെ ഈ നിലയിലേക്ക് എത്തിച്ചത് എന്ന് നാം കരുതണം. ഈ സത്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. എന്താണ് മഹർഷി ദയാനന്ദൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്? നോക്കൂ, ആലസ്യം വിദ്യാർത്ഥികളുടെ മാത്രമല്ല, ഗുരുക്കന്മാരുടെയും ശാപമാണ്. വിദ്യാർത്ഥിയുടെ ലക്ഷണം പറയുമ്പോൾ പറയുന്നുണ്ട്, വിദ്യാർത്ഥിയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ആലസ്യമാണ്. എന്താണ് ആലസ്യം? ആലസ്യം ഇന്ന് നാം ചെയ്യേണ്ട കർമ്മത്തെ ഇന്ന് ചെയ്യാതെ അത് തൊട്ടടുത്ത നിമിഷത്തിലേക്ക് മാറ്റിവെക്കുക. ഈ നിമിഷം ചെയ്യേണ്ട ജോലിയെ ആ നിമിഷത്തിൽ ചെയ്യാതെ അടുത്ത നിമിഷത്തിലേക്ക് അത് മാറ്റിവെക്കുക. ഇത് അപകടകരമായ ഒരു പ്രവണതയാണ്, വിദ്യാർത്ഥികളിൽ ഉണ്ടാവുന്നതാണ്. ഇന്ന് പഠിക്കേണ്ട പാഠം ഇന്ന് പഠിക്കില്ല, അത് അടുത്ത ദിവസത്തേക്ക് വെക്കും. അപ്പോൾ പിന്നെ ആ അടുത്ത ദിവസത്തെ പാഠവും ഇന്നത്തെ പാഠവും കൂടി ഇത് രണ്ടിരട്ടിയാവും, അത് പിന്നെ മൂന്നിരട്ടിയാവും, പിന്നെ അഞ്ചിരട്ടിയാവും, പിന്നെ പത്തിരട്ടിയാവും. പിന്നെ അത് അവർക്ക് ചെയ്യാനേ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു കാര്യമായി തീരുകയും ചെയ്യുന്നതാകട്ടെ അവർക്ക് മനസ്സിലാകാത്ത ഒരു ചിന്തയായിട്ട് അവശേഷിക്കുകയും ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് നാം ഇന്ന് കാണുന്ന തരത്തിലുള്ള വലിയ അധപ്പതനം ഭാരതീയ സമൂഹത്തിന് സംഭവിച്ചത്. ഈ ആലസ്യം വിദ്യാർത്ഥികളിൽ വന്നു ഭവിക്കുന്നതിൻ്റെ കാരണം അധ്യാപകരാണ്. ശ്രേഷ്ഠരായ അധ്യാപകരുടെ പക്കൽ ശ്രേഷ്ഠരായ അധ്യാപകർക്ക് ശ്രേഷ്ഠരായ ഉത്തമരായ ശിഷ്യന്മാരെ ലഭിച്ചാൽ ആ ശ്രേഷ്ഠ പദ്ധതിയിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികളെ തങ്ങളോടൊപ്പം ചേർത്ത് അവരിലെ ആലസ്യത്തെ നഷ്ടപ്പെടുത്താനുള്ള ശേഷി അധ്യാപകർക്കുണ്ടായി വരുമ്പോഴാണ് ശ്രേഷ്ഠ അധ്യാപകന് ശ്രേഷ്ഠ ശിഷ്യൻ എന്ന പദ്ധതി സഞ്ചലിതമാകുന്നത്. ഇവിടെ ഭാരതത്തിന് സംഭവിച്ചതാകട്ടെ ശ്രേഷ്ഠരായ വിദ്വാൻമാരും ശ്രേഷ്ഠരായ അധ്യാപകരും ശ്രേഷ്ഠരായ ശിഷ്യന്മാരും മൂന്നും നമുക്കൊന്നിച്ച് നഷ്ടമായി. അതിന് ദയാനന്ദൻ പറയുന്ന കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ യുദ്ധം തന്നെയാണ്. ആ യുദ്ധത്തിലൂടെ വർണ്ണസങ്കരമുണ്ടാകുകയും വർണ്ണസങ്കരമുണ്ടാകുന്ന അവസരത്തിൽ വേദനഷ്ടം വരുത്തുകയും, വേദം എന്നുള്ളത് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന അദ്ദേഹം ഈ ഋഗ്വേദം, യജുർവേദം, സാമ, അഥർവം എന്നുള്ളതല്ല, ജ്ഞാനനഷ്ടം സംഭവിക്കും. വർണ്ണസങ്കരം സംഭവിച്ചാൽ എന്താണ് സംഭവിക്കുക? അത് ജാതീയമായ ഒന്നായി തീരും. വർണ്ണസങ്കരം നമുക്ക് ജാതീയമായ ഒരു പദ്ധതിയായി മാറുന്നതാണ് നാം കാണുന്നത്. അങ്ങനെ ജാതീയമായ പദ്ധതിയിലേക്ക് എത്തുമ്പോൾ ജാതീയമായ ആ പദ്ധതിയിൽ നിന്ന് ജ്ഞാനം ഒരു കേവല ജാതികളിലേക്ക് മാത്രം ഒതുങ്ങിത്തീരുകയും അത് അവരുടെ വ്യക്തിപരമായ സമ്പത്താണ് എന്ന് കരുതി അത് മറ്റൊരാൾക്ക് നൽകാതിരിക്കുകയും അവരിൽ നിന്ന് ആ ജ്ഞാനം അനുക്രമമായ വികാസത്തെ നഷ്ടപ്പെടുത്തി കളയുകയും ചെയ്യും. ഈ വിധത്തിലുള്ള നഷ്ടപ്പെടലാണ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ആലസ്യത്തിന് പ്രധാന കാരണമായി തീരുന്നത്. നവീനമായ ചിന്തകൾ വിദ്യാഭ്യാസ രംഗത്ത് കടന്നു വരാതിരിക്കുമ്പോൾ ആ വിദ്യ അതിൻ്റെ എല്ലാ ആസ്വാദ്യതയും നഷ്ടപ്പെടുത്തുകയും അത് പഠിക്കുന്നവരെ ആലസ്യത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. അന്നേരം ജാതിപരമായിട്ട് വർണ്ണ വ്യവസ്ഥയിൽ വിദ്യ എന്ന് പറയുന്നത് അവരുടെ അച്ഛനും അമ്മയും ചെയ്തിരിക്കുന്ന തൊഴിലാവണമെന്നില്ല കുട്ടി ചെയ്യുന്നത്. കുട്ടി പുതിയ ഒരു മേഖലയിലേക്ക് കടന്നു എന്ന് അവൻ പഠിക്കാനുള്ള ശീലം ഉണ്ടാക്കും. അപ്പോൾ അതുവരെ വീട്ടിൽ കേട്ടിരുന്നതും പരിചയപ്പെട്ടതുമായ കാര്യങ്ങളിലൂടെ അല്ല അയാൾ അടുത്ത പദ്ധതിയിലേക്ക് എത്തുക. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ സംഭവിക്കുന്നത് ജാതീയമായി ഒരു വിദ്യ അധപതിച്ച് കഴിയുമ്പോൾ ജാതിപരമായിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത, ജാതിപരമായിട്ട് അയാളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ജ്ഞാനരാശിയെ മാത്രം, അയാളുടെ അച്ഛനും അമ്മയിലും അയാളുടെ ജാതിയിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ജ്ഞാനരാശിയെ മാത്രം കാണുകയും വർണ്ണത്തിനപ്പുറത്തേക്ക് അതിനെ കടന്നു പോകാൻ സാധിക്കാത്ത വിധം അത് അധപ്പതിക്കുകയും ചെയ്യും. ഇത് വിദ്യാർത്ഥിയിലും അധ്യാപകരിലും ആലസ്യമുണ്ടാക്കുന്നു എന്നാണ് മഹർഷി പറയുന്നത്. വിദ്യാർത്ഥിയിലും അധ്യാപകനിലും ആലസ്യത്തെ സൃഷ്ടിച്ചാൽ അത് ദേശത്തിൻ്റെ, നാടിൻ്റെ, സംസ്കാരത്തിൻ്റെ ഒക്കെ അധപതനത്തിന് കാരണമായി ഭവിക്കും. അങ്ങനെയാണ് നാം ഈ സ്ഥിതിയിലേക്ക് ഭാരതത്തെ കൊണ്ടുവന്ന് എത്തിച്ചത്. യുദ്ധം തന്നെയാണ് ഒരു കണക്കിന് ഭാരതത്തെ ഈ നിലയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് 42-ാം ദിവസം നാം നടത്തുന്ന പ്രതിജ്ഞയിലേക്ക് ഒന്നുകൂടെ കണ്ണോടിച്ച ശേഷം നമുക്ക് പ്രഭാഷണത്തിലേക്ക് എത്താം.
സതി എന്ന ദുരാചാരത്തെ സഹിച്ച ഭാരതീയരുടെ ആലസ്യപൂരിതമായ മനസ്സ് മഹാദുഷ്ടന്മാരായ അസുരന്മാരുടെയും ക്രൂരരായ രാക്ഷസന്മാരുടെയും മനസ്സിനേക്കാൾ എത്രയോ ദുഷിച്ചതും അന്ധകാരപൂർണവുമായിരുന്നിരിക്കണം. ഇരുണ്ട ആ ഭാരതനാടിൻ്റെ ചരിത്രം പഠിക്കുന്നവർ ഇതേ നാട്ടിൽ തന്നെയാണോ മഹാമനീഷികളും ഋഷിമാരും വസിച്ചിരുന്നതെന്ന് അത്ഭുതപ്പെട്ടില്ലെങ്കിലേ അതിശയിക്കേണ്ടതുള്ളൂ. വിദേശികളുടെ ആക്രമണത്തോടെയാണ് ഭാരതം നശിച്ചു പോയതെന്ന് കരുതാൻ പാടില്ല. ഭാരതം അതിൻ്റെ ഗരിമയെ സ്വയം നഷ്ടപ്പെടുത്തിയ കാലത്താണ് വിദേശികൾ ആക്രമണകാരികളായി ഈ മണ്ണിൽ വന്നെത്തിയത്. അനാചാരവും അന്ധവിശ്വാസവും ജന്മാധിഷ്ഠിതമായ ജാതിചിന്തയും സ്വദേശീയർ തമ്മിലുള്ള യുദ്ധത്തിലൂടെ സംഭവിച്ച വർണ്ണസങ്കരവും വേദനഷ്ടം വരുത്തിവെച്ച അന്ധകാരവും സർവോപരി വിദ്വാൻമാരുടെയും വിദ്യാർത്ഥികളുടെയും ആലസ്യവുമാണ് ഭാരതത്തിൻ്റെ അധപ്പതനത്തിന് കാരണമായത്. ഈ സത്യം നമ്മെ ഓർമ്മിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇതാണ് ഇന്നത്തെ പ്രതിജ്ഞ. നമുക്ക് ഇന്ന് പ്രഭാഷണത്തിന് ഇവിടെ രണ്ട് മഹത് വ്യക്തികൾ എത്തിയിരിക്കുന്നു. അവർ ആരോഗ്യവും ആഹാരവും ചെറുധാന്യങ്ങളുടെ പ്രസക്തി എന്ന വിഷയത്തെ സംബന്ധിച്ച് ഡോക്ടർ ആർ. വേണുഗോപാൽ അവർകളും മനുഷ്യജീവിതം എങ്ങനെ ആനന്ദമയമാക്കാം എന്ന വിഷയത്തെ സംബന്ധിച്ച് കുമാരി ലക്ഷ്മി കടുവുങ്കൽ അദ്ദേഹം, ആ രണ്ട് പേരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് 4 മണിക്ക് പ്രഭാഷണം ആരംഭിക്കാം.